ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മാതാവിന്റെ ഫേമസ് ആയിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ് പിയത്രാൽബ. സമുദ്രനിരപ്പിൽ നിന്ന് 1520 മീറ്റർ ഉയരത്തിൽ ട്രെന്റിനോ റീജിയണിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ പോയത് തണുപ്പ് കാലമായതുകൊണ്ട് തന്നെ ചുറ്റും മഞ്ഞ് നിറഞ്ഞ് വളരെ ഭംഗിയായിരുന്നു ഈ പള്ളി കാണാനായിട്ട്. 1553 ഒരു പ്രാദേശിക കർഷകനായ ലിയോൺഹാർഡ് വിൻസെന്റ് സ്റ്റെയ്നർ അത്ഭുതകരമായ ഒരു പ്രതിമയായ അൽബാസ്റ്റർ പിയേറ്റ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ സങ്കേതം സ്ഥാപിച്ചത്. കന്യാമറിയം അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന്റെ രോഗത്തിൽ നിന്ന് രോഗശാന്തി നൽകിയതായി കരുതപ്പെടുന്നു. ഇതിന്റെ നന്ദി സൂചകമായി മാതാവ് അദ്ദേഹത്തോടൊരു ചാപ്പൽ നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടു. അതിനെ തുടർന്നാണ് ഈ ചാപ്പലിന്റെ ചരിത്രം ആരംഭിക്കുന്നത്.